ഇല്ല, കേക്കിലൂടെ തരുന്ന സന്ദേശം സ്നേഹം തന്നെയാണ്. ആ സ്നേഹം ഇദ്ദേഹം വാക്കാൽ മാത്രമല്ല പ്രവൃത്തിയിൽ വരെ പ്രവൃത്തി കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഒരു അനുഭവം അങ്ങനെയാണ്. കാരണം നിങ്ങൾ തന്നെ ആ സിനിമയിലെ ആർട്ടിസ്റ്റുകളെ നോക്കുമ്പോഴേക്കും ബാബു ആന്റണി ആകട്ടെ, അല്ലെങ്കിൽ അശോകനാകട്ടെ, അല്ലെങ്കിൽ എൻ്റെ കേസാണ്, ഞാൻ ഇദ്ദേഹത്തിൻ്റെ മൂന്നോ നാലോ സിനിമയിൽ നേരത്തെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം വളരെ വ്യത്യസ്തമായ ക്യാരക്ടേഴ്സായിരുന്നു. എനിക്ക് ഒരിക്കലും ആരും തരാത്ത ക്യാരക്ടേഴ്സാണ് തന്നിട്ടുള്ളത്. അത് ഞാൻ എപ്പോഴും സുനിലിനോട് ചോദിക്കുകയായിരുന്നു. കാരണം ഒരു സിനിമയിൽ ആദ്യമായിട്ടാണ് ഞാൻ പോലീസ് യൂണിഫോം അണിയുന്നത്, അതും SI ആയിട്ട്. സാറിന് എന്നെ വിളിക്കുന്ന മുഴുവൻ ഒന്നല്ലെങ്കിൽ DGP, IG എന്നൊക്കെ പറഞ്ഞ കൂടിയ ആൾക്കാരെ വിളിക്കും. എന്നെ വിളിച്ചത് അത് തത്വമസി എന്ന് പറഞ്ഞ സിനിമയിലായിരുന്നു. വളരെ സാത്വികനായ ഒരു പോലീസുകാരനായിട്ട്. ആ കഥാപാത്രം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ ഒരിക്കലും ആരും എനിക്ക് തരാത്ത വേഷമാണ് ഈ സേട്ടുവിൻ്റെ വേഷം, ഒരു കോമഡി വേഷം. അതായിരുന്നു ലക്കി ജോക്കേഴ്സ് എന്ന് പറഞ്ഞ പടത്തിൽ. ഞാൻ സുനിലെ എങ്ങനെ എന്നെ ഈ ഇങ്ങനത്തെ വേഷങ്ങൾ വിളിക്കാൻ തോന്നുന്നു. അപ്പം ആ ഒരു ചേഞ്ച് അദ്ദേഹം എപ്പോഴും എനിക്ക് തന്നിട്ടുണ്ട്. ഈ പടത്തിലും അതെ, നിങ്ങൾ കണ്ടു നോക്കുക, ഞാൻ കൂടുതൽ പറയുന്നില്ല. വളരെ വ്യത്യാസമായ ഒരു കഥാപാത്രമാണ്. എന്നെ സംബന്ധിച്ച് ഇങ്ങനത്തെ കഥാപാത്രങ്ങളാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. അപ്പോൾ പഴയ ആൾക്കാരായ ഇവരൊക്കെ നമുക്ക് തരുമ്പോഴേക്കും പഴയ ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് സുനിൽ. ഞാൻ പറഞ്ഞല്ലേ, ബാബു ആന്റണി ഇപ്പോൾ എന്താ താരമാണ്, എന്നാൽ പോലും അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ആ ഒരു സ്റ്റാർ വാല്യൂ നിങ്ങൾക്കറിയാലോ, ഹീറോയായിട്ട് ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തിനെ തന്നെ വിളിച്ച് ഇതിനകത്തൊരു മെയിൻ വേഷം കൊടുക്കുകയും, അശോകനുണ്ട്, ജോണി ആന്റണിയുണ്ട്, അങ്ങനെ താരങ്ങൾ ഇഷ്ടം പോലെ നിൽക്കുന്നതിനിടയിൽ ഈ പറഞ്ഞ പോലെ ഞാനുമുണ്ട്. അപ്പോൾ എന്നെ വിളിച്ചതിന് വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞുകൊള്ളുന്നു. വേദയ്ക്കും thanks.
അല്ല, അതിനൊരു കാരണമുണ്ട്. ഒരു ശില്പിയെ സംബന്ധിച്ചിടത്തോളം ശില്പിക്ക് ശില്പങ്ങൾ ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽ വളരെ പ്രാധാന്യമാണ്. ഏതൊരു മെറ്റീരിയലാണോ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആശയങ്ങൾക്കനുസരിച്ച് വഴങ്ങി കിട്ടുന്നത്. അപ്പോൾ ദിനേശ് ഏട്ടനിൽ ഞാൻ ആ ഒരു പ്രത്യേകത കാണുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ക്യാരക്ടർ ഏത് തന്നെയാണെങ്കിലും അതായി മാറാനുള്ളൊരു കഴിവ് ഉണ്ട്. അദ്ദേഹം പ്രൊഡ്യൂസറായിരുന്നു, അത് നമ്മുടെ സുഹൃത്താണ്, നല്ല സിനിമകളെ മലയാളത്തിന് സമ്മാനിച്ച പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഇപ്പം അദ്ദേഹം ഒരു നല്ല ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ആ കഥാപാത്രത്തെ അദ്ദേഹത്തിന് വിജയിപ്പിക്കാൻ പറ്റുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ബാബു അണ്ണിയും ഞാനും തമ്മിലുള്ള അഞ്ചാമത്തെ പടമാണ്. ഞങ്ങൾ ഗാന്ധാരി, ഭരണകൂടം, ചന്ത, മാനത്തെ കൊട്ടാരം, ഇതെല്ലാം, അല്ല സോറി മാനത്തെ കൊട്ടാരമല്ല, ഇത് തത്വമസിയിലെ പരശുരാമനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇത് അഞ്ചാമത്തെ പടമാണ്. അപ്പം ഓരോ പടത്തിലും ബാബു അണ്ണിയെ വിവിധ രൂപത്തിലാണ് നമ്മൾ അവതരിപ്പിച്ചത്. ഇപ്പം ഇതിനകത്തും ഇതുവരെ നിങ്ങൾ കാണാത്ത, മറ്റാരും അവതരിപ്പിക്കാത്ത ഒരു ബാബു അണ്ണിയാണ് ത്രൂ ഔട്ട് വേഷത്തിൽ നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് പടം കാണുമ്പോൾ, നാളെ പടം കാണുമ്പോൾ മനസ്സിലാവും. വളരെ റിലാക്സ് ആയിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പിന്നെ മേജർ രവിക്ക് ഞങ്ങൾ എറണാകുളത്ത് പടം കണ്ടു കഴിഞ്ഞപ്പോൾ മേജർ രവി വൈഫൊക്കെ ഉണ്ടായിരുന്നു. വൈഫ് പുറത്തിറങ്ങി വന്നിട്ട് എന്നോട് thanks പറഞ്ഞിട്ട് പറഞ്ഞു, മേജറിനെ ഇത്രയും നല്ല ഒരു ആർട്ടിസ്റ്റായിട്ട് എനിക്ക് കാണാൻ പറ്റി ഇപ്പോഴാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഈ മേജർ രവി എന്ന് പറയുമ്പോൾ എല്ലാവരും അദ്ദേഹത്തിന് ഒരു ക്യാരക്ടർ കൊടുക്കും ഇങ്ങനെയുള്ള. ഇത് അതൊന്നുമല്ല, വേറൊരു തരത്തിലാണ്. അത് അശോകൻ 70 വയസ്സുള്ളൊരു ക്യാരക്ടർ, 70 വയസ്സുകൊണ്ട് 35 വയസ്സുകാരന്റെ മനസ്സുമാണ്. അദ്ദേഹത്തിന്റെ പ്രണയമാണ് ഇതിനകത്തുള്ള മൊത്തം രണ്ട് കാലഘട്ടത്തിന്റെ. അതുകൊണ്ടാണ് നമ്മൾ മ്യൂസിക്കിനെ അങ്ങനെ യൂസ് ചെയ്തിരിക്കുന്നത്. 5 മ്യൂസിക് വളരെ മനോഹരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഞാൻ പറയില്ല, എനിക്ക് സ്ക്രിപ്റ്റ് ഞാൻ ഫുള്ള് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സ്ക്രിപ്റ്റാണ്. ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ വേദന ഞങ്ങൾ കാശ് ഇല്ലായിരുന്നു, ഓഡിഷനൊക്കെ നടത്തിയ ഒരാളെ കിട്ടിയിട്ടില്ലായിരുന്നു, വേദയെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അപ്പോൾ എന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ക്യാമറമാൻ എല്ലാം കൂടിയാണ് വേദയെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് കൊണ്ടുവന്നത്. പക്ഷെ ആ നിമിഷം തൊട്ട് എന്റെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. സത്യം പറയും, ഇവളെ വെച്ച് ഞാൻ എങ്ങനെ ചെയ്യുമെന്നുള്ള, ഇവളെ അഭിനയിച്ച് എന്നെ കാണിച്ചിട്ട് പോലും ഒന്നുമില്ല. പക്ഷേ ലൊക്കേഷനിൽ ആദ്യത്തെ 1-2 ദിവസം എനിക്ക് നല്ല ടെൻഷനായിരുന്നു. വേദയെ വെച്ച് എടുക്കുന്നു എന്നുള്ളത്. ഞാനൊരു ആർട്ടിസ്റ്റിനെ വെച്ചെടുക്കുമ്പോൾ എനിക്ക് ഒരു ടെൻഷനും ഇല്ല. കിരൺ ചേട്ടന്റെ കൂടി വർക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാവരും വലിയ വിക്രം, എല്ലാ വലിയ വലിയ ആർട്ടിസ്റ്റിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് വേദ വെച്ചെടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടെൻഷൻ ചങ്കിടിക്കുകയായിരുന്നു. പക്ഷെ 2 ദിവസം കൊണ്ട് ഒരു പ്രശ്നമില്ലെന്ന് മനസ്സിലായി. പിന്നെ സന്തോഷം. അപ്പോൾ നന്നായിട്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ ആർട്ടിസ്റ്റ് എന്നല്ല, വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ആർട്ടിസ്റ്റുകളും മനോഹരമായി. ഇപ്പോൾ ദീപു ആണെങ്കിലും, ദീപു ആദ്യമായിട്ടാണ് എന്റെ സുഹൃത്താണ്, ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. സജി, എന്റെ ഡയറക്ടർ സജി, ഞങ്ങൾ തമ്മിൽ 40 വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്. സജി അഭിനയിച്ചിട്ടുണ്ട്, സജിയുടെ മോളും അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് ഇതിനകത്ത് നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. കിങ്സ്ലി, തമിഴ്നാട് കിങ്സ്ലി, ആൾ ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.